ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ കഞ്ചളനയന ഗോവിന്ദ കച്ചവവേഷ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. യുധിഷ്ഠിരന് കഥ കേട്ടിട്ട് മതിയായില്ല. പക്ഷേ ആ കലികാലത്തിലെ കഥകൾ ഇനിയും കേൾക്കാൻ ആഗ്രഹമുണ്ട്, അതൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. അയോധ്യ നഗരിയിൽ വലിയ പൗരുഷശാലിയായിട്ട് പരീക്ഷത്ത് എന്ന് പേരായിട്ട് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം നായാട്ടിന് പോയി. നായാട്ട് കഴിഞ്ഞ് ക്ഷീണിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുതിരയും അഴിച്ചു വിട്ട് ഒരു മരച്ചുവട്ടിൽ അങ്ങനെ വിശ്രമിക്കുക. ഈ സമയത്ത് അതിസുന്ദരമായൊരു ഗാനം കേൾക്കണു. ആരാണാവോ പാടണത്? വല്ല അപ്സരസുകളാവും ഈ കാട്ടിൽ ഇങ്ങനെ പാടി നടക്കാൻ. എന്തായാലും ആരാന്ന് കണ്ടുപിടിക്കുക എന്നും പറഞ്ഞ് ഗാനം കേട്ട ഭാഗത്തേക്ക് അദ്ദേഹം പതുക്കെ പതുക്കെ ചെന്നു. അപ്പോൾ അവിടെ അതിസുന്ദരിയായൊരു സ്ത്രീ പൂവറക്കണു. കണ്ട മാത്രയിൽ രാജാവിന് ആ സ്ത്രീയോട് വലിയ ഭ്രമം തോന്നി. പോയിട്ട് പറഞ്ഞു, ഞാൻ അയോധ്യ രാജ്യം ഭരിക്കണ പരീക്ഷത്ത് എന്ന് പറഞ്ഞ രാജാവാണ്. ദേവി എൻ്റെ ഭാര്യയായിട്ട് ഇരിക്കണം ആവശ്യപ്പെട്ടു. ദേവി പറഞ്ഞു, വിരോധമൊന്നുമില്ല, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ വെള്ളം കാണാൻ പാടില്ല. ഓ, അത് നിസ്സാരമായ കാര്യം, സാരില്ല, അത് ഞാൻ ഏർപ്പാട് ചെയ്യാം എന്നും പറഞ്ഞ് ആ തരുണിയെ വിവാഹം കഴിച്ച് അയോധ്യ രാജ്യത്തെ രാജ്ഞിയാക്കി വാഴിച്ചു. അങ്ങനെ സുഖമായ ജീവിതം നയിക്കുകയാണ്. സമയത്ത് അവിടുത്തെ മന്ത്രിമുഖ്യന് ഒരാഗ്രഹം, ഒരു ഉദ്യാനം ഉണ്ടാക്കിയാൽ എന്താന്ന്. അദ്ദേഹം അതിവിശിഷ്ടമായൊരു ഉദ്യാനം ഉണ്ടാക്കി. ആ ഉദ്യാനത്തിൽ വേനൽക്കാലത്ത് മഹാരാജാവിന് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു വിശിഷ്ട മാളികയും പണിതു. ആ ഉദ്യാനത്തിൻ്റെ കുറച്ച് അകലെയായിട്ട് ഒരു ചെറിയ കുളം ഉണ്ടാക്കി. വളരെ ഭംഗിയുള്ളൊരു കുളം. കുളം ആരും കാണില്ല. അതിനെ വളരെ ഗോപ്യമായിട്ട് ഒളിച്ചു വച്ചിരിക്കുക. വളരെ വൃത്തിയായിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ ആ കുളം കാണുള്ളൂ. അത്രയ്ക്ക് ഗോപ്യമായിട്ടാണ് ആ കുളം മൂടി വച്ചിരുന്നത്. അങ്ങനെ കാലങ്ങൾ പോയി.
ഒരു ദിവസം മന്ത്രി മുഖ്യൻ പോയി രാജാവിനെയും രാജ്ഞിയെയും ക്ഷണിച്ചുകൊണ്ട് വന്നു ഉദ്യാനം കാണാൻ. ഉദ്യാനം കണ്ടപ്പോൾ രണ്ടുപേർക്കും വലിയ ഇഷ്ടമായി. എന്നാ ഇവിടെ താമസാക്കി കളയാം, കുറച്ച് ദിവസം ഈ വേനൽക്കാലം കഴിയണ വരെ അവിടെ തന്നെ കൂടാന്നും പറഞ്ഞിട്ട് അവരവിടെ താമസാക്കി. ഒരു ഗ്രീഷ്മ ഋതുവിൻ്റെ അന്ന് അസാധ്യമായ ചൂട് അനുഭവപ്പെടുന്നു രാജാവിന്. എവിടെങ്കിലും ഒന്ന് മുങ്ങിക്കുളിച്ചാൽ കൊള്ളാം എന്നുള്ള ഒരാഗ്രഹം തന്നെ ഉണ്ടായി. അങ്ങനെ രാജാവ് തൻ്റെ രാജ്ഞിക്ക് കൊടുത്ത വാക്കൊക്കെ മറന്ന് രാജ്ഞിയും കൂട്ടി അവിടെ ഇങ്ങനെ എവിടെങ്കിലുമൊക്കെ പോയിക്കേണ്ടോന്നൊക്കെ അന്വേഷിച്ച് നടന്നപ്പോണ്ട് ഗോപ്യമായി മന്ത്രി സൃഷ്ടിച്ച ഈ കുളം കാണുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. രണ്ടുപേരും ഇറങ്ങി. ഇറങ്ങിയതേ ഉള്ളൂ, രാജ്ഞിയെ പിന്നെ കാണാനില്ല. അയ്യോ അബദ്ധമായില്ലോ, വെള്ളം കാണാൻ പാടില്ല എന്നാണല്ലോ പറഞ്ഞിരുന്നേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? മുങ്ങത്തപ്പലുകാരെ കൊണ്ടുവന്നു. അവർ മുഴുവൻ തപ്പി നോക്കിയിട്ട് ഇതിലാരുമില്ല. എന്നാൽ വെള്ളം വറ്റിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇല വെള്ളം മുഴുവൻ വറ്റിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ട് ഒരു പോക്കാച്ചി തവള കിടക്കണു. ആ സംശയമില്ല, എൻ്റെ ഭാര്യയെ ഇവൻ തിന്ന് വിശപ്പടക്കി സുഖമായിട്ട് ഇവിടെ ജീവിക്കുക, കൊല്ലടാ അവനെന്ന് പറഞ്ഞു തല്ലിക്കൊന്നു. അന്നത്തോട് കൂടിയിട്ട് രാജാവിന് തവളകളോട് വലിയ ദേഷ്യ, എവിടെ കണ്ടാലും തല്ലിക്കൊല്ലും. രാജധാനിയിലുള്ള എല്ലാവരോടും പറഞ്ഞു, എവിടെ തവളെ കണ്ടാലും തല്ലി കൊല്ലാൻ. തല്ലിക്കൊന്നവർക്ക് സമ്മാനം കൊടുക്കാൻ തുടങ്ങി. തവളെ തല്ലിക്കൊന്ന് കൊണ്ടുവന്നാൽ സമ്മാനം കിട്ടുമെന്ന് കേട്ടപ്പോൾ ദേശത്തുള്ള ആളുകൾ മുഴുവൻ ഇറങ്ങി. എല്ലാവരും തവളെ തല്ലി കൊല്ലുക, രാജാവിൻ്റെ മുമ്പിലെത്തുക, സമ്മാനം മേടിക്കുക. ഇത് നടക്കാൻ തുടങ്ങിയപ്പോൾ തവളകൾക്ക് പരിഭ്രമായി. ഈ തവള വംശം തന്നെ ഇങ്ങനെ നശിക്കൂലോ, എന്താ വഴിയെന്നായി. എല്ലാവരും കൂടി തവള രാജാവിൻ്റെ മുമ്പിലെത്തി വിവരം ധരിപ്പിച്ചു. രാജാവ് പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് തവള രാജാവ് ഒരു മനുഷ്യൻ്റെ വേഷം കെട്ടിയിട്ട് പരീക്ഷത്ത് രാജാവിൻ്റെ മുമ്പിലെത്തി വിവരം അവതരിപ്പിച്ചു. അങ്ങ് ഇങ്ങനെ തവളകളെ തല്ലിക്കൊന്നുകൊണ്ടിരുന്നാൽ ഈ വംശം നശിക്കില്ലേ, ഞങ്ങൾക്ക് നിലനിൽക്കണ്ടേ? രാജാവിന് അതിനോടൊന്നും യാതൊരു ഇതുമില്ല. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്ഞിയെ ഇവൻ തിന്നേക്കണു, സമ്മതിക്കില്ല. അപ്പോൾ തവള രാജാവ് പറഞ്ഞു, അങ്ങയ്ക്ക് ആ രാജ്ഞിയോട് ഇത്രയും വലിയ പ്രേമാണെങ്കിൽ എനിക്കൊരു മകളുണ്ട്, അവളെ ഞാൻ അങ്ങയ്ക്ക് കല്യാണം കഴിച്ചു തരാം. പക്ഷേ ഈ തവള കൊല്ലൽ നിർത്തണം. എന്നാൽ ഞാനൊന്ന് കാണട്ടെ കുട്ടിയെ എന്നായി.
ഈ തവള രാജാവിൻ്റെ മകളെ പരീക്ഷത്ത് രാജാവ് കണ്ടപ്പോൾ തൻ്റെ കുളത്തിൽ മുങ്ങിപ്പോയ രാജ്ഞിയുടെ അതേ ഛായ, അതേ രൂപം, അതേമാതിരി തന്നെ ഇരിക്കണു. സംശയമൊന്നും ഉണ്ടായില്ല. ഉടനെ കല്യാണം കഴിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ രാജകീയമായിട്ട് ഒരു കല്യാണം തന്നെ നടന്നു. വലിയ ആർഭാടമായിട്ടുള്ള കല്യാണം നടന്നു. തവളയെ തല്ലിക്കൊല്ലലും നിർത്തി. കാലം കൊണ്ട് ആ മണ്ഡൂകരാജ്ഞിയിൽ പരീക്ഷത്തിന് 3 മക്കളുണ്ടായി. ശലൻ, ദളൻ, ബലൻ. വാർദ്ധക്യമായപ്പോൾ രാജാവും മണ്ഡൂകരാജ്ഞിയും വാനപ്രസ്ഥം സ്വീകരിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് തൻ്റെ മൂത്ത മകനായ ശലനെ രാജ്യഭാരം ഏൽപ്പിച്ചു. ആ ശലൻ വലിയ ധർമ്മനിഷ്ഠയോടും പൗരുഷത്തോടും കൂടി അയോധ്യ രാജ്യം ഭരിക്കുകയുണ്ടായി. ഭഗവാനെ, എല്ലാവർക്കും അവിടുന്ന് എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി കാത്തു രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.